വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
എസ് വൈ എസ് പട്ടാമ്പി സോൺ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്ലാറ്റിനം അസംബ്ലി സംഘടിപ്പിച്ചു. തൃശൂരിൽ നടക്കുന്ന കേരള യുവജന സമ്മേളനത്തിന്റെ ഭാഗമായായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. ഉത്തരവാദിത്തം മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയമെന്ന പ്രമേയത്തിൽ ഡിസംബർ ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, ഇരുപത്തൊമ്പത് തീയതികളിൽ തൃശൂരിൽ നടക്കുന്ന കേരള യുവജന സമ്മേളനത്തിന്റെ ഭാഗമായാണ് എസ് വൈ എസ് പട്ടാമ്പി സോൺ committee platinum assembly സംഘടിപ്പിച്ചത്. പ്ലാറ്റിനം ഇയർ യുവജന സമ്മേളനത്തിന്റെ വരവറിയിച്ചുള്ള വിളംബര റാലിയോടെയായിരുന്നു അസംബ്ലിക്ക് തുടക്കമായത്. തെക്കുമുറി വളവിൽ നിന്ന് ആരംഭിച്ച റാലി മേലെ പട്ടാമ്പി ഗാന്ധി സ്ക്വയറിൽ സമാപിച്ചു.
രാജ്യം പണിയുന്നു, രാജ്യം പണിയുന്നു.
തുടർന്ന് നടന്ന ചടങ്ങിൽ എസ് വൈ എസ് സംസ്ഥാന സെക്രട്ടറി ഉമർ ഓങ്ങല്ലൂർ സന്ദേശ പ്രഭാഷണം നടത്തി. രാജ്യത്തിന്റെ ബഹുസ്വരത ഉയർത്തിപ്പിടിക്കുന്നവരാണ് വിശ്വാസി സമൂഹമെന്ന് എസ് വൈ എസ് സംസ്ഥാന സെക്രട്ടറി ഉമർ ഓങ്ങല്ലൂർ പറഞ്ഞു.
നമ്മുടെ ഈ കാലം എങ്ങനെയാണെന്ന് നമുക്കറിയാം. നമ്മുടെ ഈ നാട്ടിൽ ജീവിക്കുന്ന വിശ്വാസികളാണ്, ഈ നാട്ടിലെ ബഹുസ്വരതയെ ഉൾക്കൊള്ളുന്നവരാണ്, രാജ്യത്തിന്റെ ഭരണഘടനയും അംഗീകരിക്കുന്ന ആളുകളാണ്. തീർച്ചയായും ഭരണഘടനാ ദത്തമായിട്ടുള്ള ആ, രീതിയിൽ നമുക്ക് ജീവിക്കേണ്ടതുണ്ട് ഇവിടെ. അപ്പോൾ സ്വാഭാവികമായിട്ടും പുതിയ കാലത്ത് എങ്ങനെയാണ് ഒരു ബഹുസ്വര രാജ്യത്ത് ഒരു മുസ്ലിമിനെ, ഒരു വിശ്വാസിക്ക് ജീവിക്കാനാവുക എന്നതിന് കൃത്യമായ ധാരണകളുണ്ട്. അസ്വസ്ഥപ്പെട്ടുകൊണ്ടിരിക്കുകയല്ല, അല്ലെങ്കിൽ ഭീതിപ്പെട്ടുകൊണ്ടിരിക്കുകയല്ല. നമ്മൾ ആത്മവിശ്വാസത്തോടു കൂടെ തന്നെ നമ്മൾ എങ്ങനെ ഇത്തരം ഒരു രാജ്യത്ത് ജീവിക്കണമെന്ന കൃത്യമായ ഒരു സാംസ്കാരിക ജീവിതത്തിലേക്ക് നമ്മൾ പ്രവർത്തകരും നമ്മുടെ ചുറ്റുവട്ടമുള്ള നമ്മുടെ സമുദായത്തെയും പുതുക്കിപ്പണിയാൻ നമുക്കാവേണ്ടതുണ്ട്. തീർച്ചയായും സാമൂഹിക പ്രവർത്തനം അങ്ങനെയാണ് നമ്മൾ കാണേണ്ടത്. നമ്മുടെ സംഘടനാ പ്രവർത്തനങ്ങളൊക്കെ അങ്ങനെയാണ് നമ്മൾ ആ, കൂടുതൽ കൂടുതൽ ഊർജ്ജസ്വലമായി മുന്നോട്ട് പോകേണ്ടത്. ഒരിക്കലും ആത്മവിശ്വാസം കുറവുണ്ടാവേണ്ടതില്ല. തീർച്ചയായും പുതിയ കാലത്തിന്റെ എല്ലാ ചുവരെഴുത്തും വായിച്ചറിഞ്ഞുകൊണ്ട് വളരെ ദീർഘദൃഷ്ടിയോടുകൂടെ തന്നെ, വളരെ അന്തസ്സോടെയും അഭിമാനത്തോടുകൂടിയും ഈ നാട്ടിലെ എല്ലാ ജനങ്ങൾക്കും കംഫോർട്ടിംഗ് ആയിട്ടുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്ന, സാന്ത്വനിപ്പിക്കുന്ന ഒരു തലത്തിലേക്ക് നമുക്ക് ഒരു വിശ്വാസിയായി നമുക്ക് നീങ്ങാനാവും.
കേരള മുസ്ലിം ജമാഅത്ത് പട്ടാമ്പി സോൺ ജനറൽ സെക്രട്ടറി മുഹമ്മദ് അലി സവാദി ഉദ്ഘാടനം ചെയ്തു. എസ് വൈ എസ് പട്ടാമ്പി സോൺ president Siddique Saqafi Vallappuzha അധ്യക്ഷത വഹിച്ചു. ഉമർ ലത്തീഫി കള്ളാടിപ്പറ്റ, ഉസ്മാൻ സഖാഫി, യു എ റഷീദ് അസ്ഹരി, അൻസാറുദ്ദീൻ ഖുത്ബി, റിയാസ് കരിമ്പുള്ളി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് വിവിധ പഠന സെക്ഷനുകളും ഉണ്ടായി.